ഇവിടെ മിക്കവാറും എപ്പോഴും ഈ കുക്കുംബർ കാണും. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുക്കുംബർ എപ്പോഴും ഇവിടെ കാണും. പക്ഷേ ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടായത്. അങ്ങനെ നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ലായിരുന്നു. നമ്മളൊരു നഴ്സറിയിൽ നിന്ന് തൈ മേടിച്ച് നട്ടതാണ്. അതുണ്ടായി വന്നപ്പോഴാണ് ഇങ്ങനെ അറിയുന്നത്. പക്ഷേ നല്ല നീളവും നല്ല ടേസ്റ്റും. അല്ലാതെ സാധാ കുക്കുംബറും ഉണ്ട്, പക്ഷേ ഈ ഒരു വെറൈറ്റി ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അതിൻ്റെ ഈ മുളകും. ഇതും നമ്മളൊരു തൈ മേടിച്ച് നട്ടതാണ്. ഇതൊരു പുതിയ ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. കാരണം ഇതിനു മുമ്പ് ഈ ടൈപ്പ് വന്നിട്ടില്ല. വെള്ളക്കാന്താരി ഉണ്ടായിരുന്നു, പക്ഷേ അതല്ല ഇത്. ഇതും നല്ല രീതിയിൽ ഈൽഡ് ഉണ്ട്. പിന്നെ കാണാനും ഒരു ഭംഗിയുണ്ട്. അധികം കീടശല്യങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കൃഷി ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആദായത്തിനെക്കാട്ടിലുപരിയാണ് ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് തരുന്ന സന്തോഷങ്ങൾ. വീണ്ടും വീണ്ടും കൃഷി ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ ഈ നിൽക്കുന്ന തക്കാളി ഒന്ന് നോക്കിക്കേ, കാര്യമായിട്ട് വലിയ വളപ്രയോഗമോ കീടനാശിനിയോ ഒട്ടും തന്നെ അടിച്ചിട്ടില്ല. ആകെപ്പാടെ ചെയ്തേക്കുന്നത് നമ്മൾ ഈ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് അതിൻ്റെ പിന്നെ തെളി ഒഴിച്ചിട്ടുണ്ട്. അല്ലാതെ കാര്യമായിട്ട് വളമൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിന് വിളവ് തരുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഇങ്ങനെ തോട്ടത്തിലൂടെയൊക്കെ ഒന്ന് നടക്കുന്നതും ഇതൊക്കെ എടുക്കുന്നതും ഒരു വല്ലാത്ത സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. നിസ്സാരമായിട്ട് ചിലപ്പം മാർക്കറ്റിൽ നിസ്സാര വില കൊടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റിൽ നമുക്ക് ഇതെല്ലാം കിട്ടുമായിരിക്കും. പക്ഷേങ്കിൽ രാസവളം ചേർക്കാത്തതും വിഷമടിക്കാത്തതും ഒക്കെ നമ്മളെ സ്വന്തം തോട്ടത്തിൽ നിന്ന് തന്നെ എടുത്തിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. ഇതാ ഇതിൻ്റെയൊക്കെ നീളം കണ്ടോ, ഇത് അത്യാവശ്യം നല്ല നീളമുണ്ട് ഈ സാധനത്തിന്. പിന്നെ അതിന് ടേസ്റ്റും ഉണ്ട്. മറ്റേ കുക്കുംബറിനെക്കാട്ടി എനിക്ക് എന്തോ ഇതിൻ്റെ ടേസ്റ്റും ഇഷ്ടപ്പെട്ടു. നല്ല ഒരു വെറൈറ്റിയാണ്. പക്ഷേങ്കിൽ ഈ മറ്റു കുക്കുംബറിനെക്കാട്ടിൽ കീടശല്യം ഇതിന് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നി. ആദ്യം ഉണ്ടായതുമൊക്കെ ഡാമേജ് ആയിപ്പോയി, ഈ ഈച്ച കൊത്തി കേടായിപ്പോയി. പിന്നെ ഞാനിത് ഒന്ന് രണ്ടെണ്ണം കവറിട്ട്, ഈ പടവലത്തിന് കവറിടുന്ന പോലെ കവറിട്ട് നിർത്തിയിട്ടാണ് ഇത് കിട്ടിയത്. ഇപ്പോൾ ഉണ്ടാകുന്നതിനെല്ലാം ഞാൻ ഇപ്പോൾ തുടക്കം മുതലേ ഈ കവറിട്ട്, ആദ്യം കുറേ അങ്ങ് വേസ്റ്റായിപ്പോയി.
എപ്പോഴും തിരക്കും ടെൻഷനും ഒക്കെ നിറഞ്ഞ ഇതുപോലുള്ള ജീവിതത്തിൽ ഇതുപോലുള്ള കൃഷിയിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ വലിയ കാര്യമാണ്. രാവിലെ നമുക്ക് ഈ കൃഷിയിടത്തിലൂടെ ഇറങ്ങിയൊക്കെ ഒന്ന് നടക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഈ കൃഷി ആദായത്തിന് മാത്രമല്ല, എൻജോയ് ചെയ്ത് കൃഷി ചെയ്യുവാണെങ്കിൽ നമ്മുടെ മാനസിക ഉല്ലാസത്തിനും വളരെ നല്ലതായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ ഒരു ചെറിയ ലൈഫല്ലേ, അപ്പം നമുക്ക് എന്തൊക്കെ ഇഷ്ടപ്പെടുന്നോ അല്ലെങ്കിൽ നമുക്ക് ഏതിൽ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നോ അത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം നമ്മുടെ മനസ്സിന് ഈ മറ്റുള്ള ചിന്തകളിൽ നിന്നൊക്കെ ഉള്ളൊരു മോചനം ഉണ്ടാവും. ഞാനിവിടെ എപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ മുഴുകിയിരിക്കുന്നതുകൊണ്ട് മറ്റു ഈ അനാവശ്യ ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആവുന്ന പോലെ കൃഷി ചെയ്യുകയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കൃഷി മാത്രമൊന്നുമല്ല, എന്തൊക്കെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളുണ്ടോ അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഞങ്ങൾ കൃഷി മാത്രമല്ല, പിന്നെ കോഴിയുണ്ട്, താറാവുണ്ട്, ആടുണ്ട്, പിന്നെ കുറേ എക്സോട്ടിക് ബേഡ്സ് ഉണ്ട്. ഇതെല്ലാമായിട്ട് ഇങ്ങനെ അങ്ങ് സന്തോഷമായിട്ട് കഴിയുകയാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമായി ഇതിനൊക്കെ സമയം എങ്ങനെ കണ്ടെത്തുമെന്ന്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും സമയം ഉണ്ടാവും. അത് നമ്മൾ വിചാരിക്കണമെന്ന് മാത്രം. നമ്മളൊന്ന് ഇതിലൊന്ന് ഇറങ്ങി തിരിച്ചു നോക്കുക, അപ്പം നമുക്കതിൻ്റെ ആ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ സലാഡ് ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു സ്വല്പം ഉപ്പ് ചേർക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൽ സ്വല്പം വിനാഗർ ചേർക്കുന്നുണ്ട്. ഈ vinegar organic apple cider vinegar with the മദറാണ്. ഇത് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസിനൊക്കെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. രാവിലെ സ്വല്പം ഇഞ്ചിയും 2-3 വെളുത്തുള്ളിയും ചേർത്ത് ചതച്ചിട്ട് ഇതൂടെ ചേർത്ത് കഴിക്കാമെങ്കിൽ ഒരുപാട് നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് ആണ് പറയപ്പെടുന്നത്. ഇതെല്ലാം ഒരു കഷ്ണം കഴിച്ചു നോക്കാം. കൊള്ളാം, നന്നായിട്ടുണ്ട്. ആ ഫ്രഷ്നെസ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.